ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ കാർഷിക മേഖലയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷമില്ലാത്തതിനാൽ ഘടകകക്ഷികളുടെ സമ്മർദ്ദത്തിൽ കാർഷിക മേഖലയ്ക്ക് മുൻതൂക്കം നൽകുന്ന പ്രഖ്യാപനങ്ങൾ ബജറ്റിൽ ഉണ്ടാകുമെന്നാണ് കർഷകർ പ്രതീക്ഷിക്കുന്നത്. കാര്യമായ മാറ്റങ്ങൾ ബജറ്റിൽ ഉണ്ടാകില്ല എന്നാണ് പ്രതിപക്ഷ പാർട്ടികൾ പറയുന്നത്.
വികസിത സാമ്പത്തിക ലക്ഷ്യത്തിലെത്താനുള്ള ഘടകങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് കാർഷിക മേഖല. എന്നാൽ വ്യവസായ മേഖലയുടെ ഉയർന്ന വളർച്ചാ നിരക്ക് മൂലം ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയിൽ കാർഷിക വിഹിതം പതിനഞ്ച് ശതമാനമായി കുറഞ്ഞു. രാജ്യത്ത് ജനസംഖ്യാ നിരക്ക് ഉയരുന്ന സാഹചര്യത്തിൽ ഭക്ഷ്യധാന്യങ്ങളുടെ ഉൽപാദനവും വർദ്ധിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ കാർഷിക വർഷത്തെ അപേക്ഷിച്ച് ഇരുപത് മില്യൺ ടണ്ണോളം ധാന്യങ്ങളുടെ ഉൽപാദനം ഇത്തവണ കുറയാൻ ഇടയുണ്ടെന്ന് C P I Rajya Sabha M P P Santhosh Kumar പറയുന്നു.
കാർഷിക വർഷം എന്ന് കണക്കാക്കുന്നത് രണ്ട ആ, ജൂലൈ ജൂണാണ്. എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ ആരംഭിച്ച് ഇരുപത്തിനാല് ജൂണിൽ അവസാനിച്ച കാർഷിക വർഷത്തിന്റെ കണക്ക് വരാനിരിക്കുന്നേ ഉള്ളൂ. അപ്പൊ അതിനകത്ത് ഭക്ഷ്യധാന്യങ്ങളുടെ ഉൽപ്പാദനം കുറയുന്നതാണ് ഉണ്ടാകുന്നത്. അത് സമീപകാലത്ത് ഒരിക്കലും ഇല്ലാത്തൊരു പുതിയ സാഹചര്യമാണ്. പിന്നെ വരൾച്ച നേരിടാനുള്ള സംവിധാനങ്ങൾ, ആ, കർഷകരുടെ ഈ സാമ്പത്തിക പ്രയാസങ്ങൾ നേരിടാനുള്ള സംവിധാനങ്ങളൊന്നും ഇല്ലാതെ പോകുന്നു ഒക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
കേരളത്തിൽ വരൾച്ചയും മഴക്കെടുതി മൂലവുമുണ്ടായ വിളനാശത്തിൽ പ്രത്യേക പാക്കേജ് ഇത്തവണ ബജറ്റിലുണ്ടാകുമെന്നാണ് പ്രതീക്ഷ.
കൃഷി വകുപ്പ് ഇപ്പോൾ അഞ്ഞൂറ് കോടിയുടെ ഒരു സ്പെഷ്യൽ പാക്കേജിന് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അത് പത്ത് നാനൂറ് കോടിയോളം രൂപ ഈ വിളനാശം തന്നെ സംസ്ഥാനത്ത് സംഭവിച്ചു, വരൾച്ച, അതുപോലെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന മഴക്കെടുതികൾ. അപ്പോൾ അതും ചില അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഒരു ചെറിയ ഒരു പാക്കേജാണ് അഞ്ഞൂറ് കോടി ചോദിച്ചിരിക്കുന്നു. അതിന് ഒരു സ്ഥാനം ഈ ബജറ്റിനകത്ത് ഉണ്ടാകും, അല്ലെങ്കിൽ സപ്ലിമെന്ററി ചർച്ചകൾ ഉണ്ടാവുന്നതാണ് ആ, നമ്മൾ ആഗ്രഹിക്കുന്നത്, ഉണ്ടാകണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
ഉൽപാദനക്ഷമവും സുസ്ഥിരവുമായ ഒരു കാർഷിക മേഖല അതിവേഗത്തിൽ കെട്ടിപ്പടുക്കേണ്ടതുണ്ടെന്നതാണ് കർഷക സംഘടനകൾ ആവശ്യപ്പെടുന്നത്. ഇതിനായി വളം സബ്സിഡി വിഹിതം, വിളനാശത്തിനുള്ള നഷ്ടപരിഹാരം വേഗത്തിലാക്കുക, കർഷകർക്കുള്ള ന്യായവില ഉറപ്പാക്കുക, പയർവർഗ്ഗങ്ങളുടെ ഉൽപാദനം, കാർഷിക മേഖലയിലെ ഗവേഷണത്തിനുള്ള വിഹിതം ഉൾപ്പെടെയുള്ളവ ബജറ്റിൽ ഇടം പിടിക്കേണ്ടതുണ്ട്. ഇത്തവണ കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കാനൊരുങ്ങുമ്പോൾ എൻ ഡി എ മുന്നണിയിലെ പല ഘടകകക്ഷികളും ഈ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നു. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്ന സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാർ കർഷക അനുകൂല സമീപനം സ്വീകരിക്കാനാണ് സാധ്യത. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് തിരിച്ചടിയായ കർഷകരോഷം മറികടക്കാനുള്ള പ്രഖ്യാപനങ്ങൾ ഈ ബജറ്റിലുണ്ടായേക്കും. കർഷകരുടെ ആവശ്യത്തിൽ മുഖം തിരിക്കുന്ന സമീപനം വീണ്ടും ആവർത്തിച്ചാൽ അത് ബി ജെ പിക്ക് ഗുണകരമാകില്ലെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെയും വിലയിരുത്തൽ. R Achuthan, twenty four, Delhi.